ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം പൂച്ചാക്കലിൽ ഒരു ഉസ്താദ് അസർ നമസ്കരിക്കാൻ വേണ്ടി അദ്ദേഹം വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് തൊട്ടടുത്ത അയൽവാസിയായിട്ടുള്ള മധുവിന്റെ മകനായിട്ടുള്ള ഷെറിൻ എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ ഈ ഉസ്താദിനെ നേരെ വരികയും ഉസ്താദിന്റെ തലപ്പാവ് വലിച്ചു മാറ്റുകയും ഒരുപാട് അസഭ്യം പറയുകയും ഉസ്താദിനെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ കമന്റുകൾ അയച്ചു. ആ പ്രദേശത്തുള്ള ഒരാൾ ഒരുപാട് ആൾക്കാർ കമന്റുകൾ അയച്ചു. കാരണം ഈ ഉസ്താദ് ഈ ഒരു ആക്രമണത്തിന് ശേഷം ആ മഹല്ല് കമ്മിറ്റി പൂച്ചാക്കൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. പക്ഷെ ആ പരാതി അവർ വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ ഈ പ്രതിക്കെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളോ എടുക്കാതെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഇവനെ അറസ്റ്റ് ചെയ്ത് പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടു എന്നുള്ളത് ഞാൻ ചില ആളുകളുടെ കമന്റുകളിൽ നിന്നും മനസ്സിലാക്കിയത്. നമ്മുടെ കേരളത്തിൽ സംഘപരിവാർ കാണിക്കുന്ന തെമ്മാടിത്തരം, അതായത് ഇവരൊരു പിന്നെ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവന്റെ ചിന്താഗതിയും ഇവന്റെ ചിന്തയും ഒക്കെ എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് ആ ഒരു ഒറ്റ വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ടൊന്നും നമ്മൾ കേരളത്തിൽ കാണണ്ട. കാരണം ഉറങ്ങിക്കിടന്ന റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം ഉസ്താദിനെ പള്ളിക്കകത്ത് കയറി സംഘപരിവാറിന്റെ തീവ്രവാദികൾ വെട്ടിക്കൊന്നത് എന്തിന്റെ പേരിലായിരുന്നു? അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്തോ, അല്ലെങ്കിൽ ഏതെങ്കിലും മതവിദ്വേഷപരമായ രീതിയിൽ പ്രവർത്തിച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനെ അദ്ദേഹം തേജോവധം ചെയ്തോ, ആരെങ്കിലും അദ്ദേഹം ഉപദ്രവിച്ചോ? ഒന്നുമില്ല. ഉറങ്ങിക്കിടന്ന ഒരു മൗലവിയെ കയറി വെട്ടിക്കൊന്ന പ്രതികളെ പിന്നീട് വെറുതെ വിടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസമാണല്ലോ മുഹമ്മദ് നബി അധിക്ഷേപിച്ചുകൊണ്ട് ബി ജെ പിയുടെ I T cell, അതായത് ഈ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരവാണം, ഇവൻ മുഹമ്മദ് നബിയെ അവഹേളിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇവനെ ചെന്നൈയിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വീഡിയോ ഇപ്പം സമൂഹ മാധ്യമം തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും ഒരു സമുദായത്തിനെതിരെ ആ സമുദായത്തോടുള്ള വെറുപ്പും വിദ്വേഷവും കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഈ കേരളത്തിൽ കിടഞ്ഞ് അഴിഞ്ഞാടുന്ന ചില പരനാറികൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. പർദ്ദ ധരിച്ചിട്ട് ഒരു തിരുമേനി മുമ്പങ്ങാണ്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷെ അതിപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. ഈ ഒരു തിരുമേനി വന്നപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചിട്ട് ഇവനെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ നമ്മൾ നേരെ ഒന്ന് മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കും. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രൈസ്തവ ദേവാലയത്തിലോ ഇങ്ങനെ അവരുടെ വേഷം ധരിച്ചുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താവും? ഇപ്പൊ സംഘികൾ റോഡിലിറങ്ങി അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുക അയ്യപ്പന്റെ പേരും പറഞ്ഞിട്ട്. ഒരിക്കലും അവർ അയ്യപ്പന്റെ ഭക്തരല്ല, അവർ ഹിന്ദുക്കളുടെ വക്താക്കളല്ല. അവർ ഈ രാജ്യത്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഈ സംഘപരിവാർ കിടന്നുകൊണ്ട് അങ്ങോട്ട് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഉസ്താദിനെ തല്ലിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ansari zuhri ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് അതിനു മുമ്പ് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ മുഹമ്മദ് നബിയെ അവഹേളിച്ച ആ പരനാറിനെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന ആ ഒരു ദൃശ്യം.
ആ പർദ്ദ ഒന്ന് മാറ്റടാ, പർദ്ദ മാറ്റ. ശരിക്കുള്ള രൂപം എന്നാ എന്നാ പേരെന്താ? വിഷ്ണുവോ? വിഷ്ണു നമ്പൂരിയാ?
വിഷ്ണു.
ഏ വിഷ്ണുവോ?
വിഷ്ണു.
വിഷ്ണു നമ്പൂരിയാ? ഇതെന്താ ഇങ്ങനെ നടക്കുന്നത്?
സാറേ, എനിക്ക് ചിക്കൻ ബോക്സ് പോലെ തോന്നിയിരുന്നു.
ബോക്സ് അന്നേരം ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് നടക്കുക.
അല്ല, ഞാൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടി കൊയിലാണ്ടിക്കാണ്.
അമ്പലത്തിൽ പിന്നെ കണ്ടശാല മഠത്തിൽ പിന്നെ കുറേ കാലമായോ അമ്പൂരിയായിട്ട്?
മൂന്ന് മൂന്ന് മാസത്തിന് മൂന്ന് മാസത്തിന് ആ.
മൂന്ന് വർഷമോ? ഇപ്പോൾ ഉണ്ടോ അവിടെ? ഇപ്പോൾ ഇപ്പോൾ ഇന്നലെയൊക്കെ എവിടെയായിരുന്നു?
ആ.
അപ്പോൾ ഇവിടെ വന്നുള്ള അറിയോ?
ഓ.
പോലീസ് സ്റ്റേഷനുള്ളത് അറിയോ?
ഇല്ല, എന്റെ ഫോൺ എവിടെയാണ്?
ഏ എങ്ങനെ
ഫോണില്ല. അറിയില്ല അവർക്ക്.
ഒരറിയില്ലേ?
ഇല്ല, ഞാൻ ഇപ്പോൾ വന്നിട്ടില്ല.
അമ്പലത്തിലെ വരുന്ന അറിയില്ല കമ്മിറ്റിക്കാരൊന്നും?
ഞാൻ ഒരു മൂന്നേകാലായപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നടന്നാ പോരുന്നത്. എനിക്ക് വണ്ടിയൊന്നുമില്ല. വണ്ടിയൊന്നുമില്ലാത്ത കാരണം ഞാൻ നടന്നാ പോരുന്നത്. പോകുന്ന വഴി ആ വളവിൽ വെച്ച് മധുവിൻ്റെ രണ്ടാമത്തെ മകൻ, അവൻ്റെ പേര് ഷെറിനെന്നാണെന്ന് തോന്നുന്നു, അവനെന്നെ തടഞ്ഞു നിർത്തുകയും അവൻ്റെ കയ്യിൽ മീൻ പിടിക്കുന്ന ഒരു കമ്പി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ തടുത്ത് അവനെന്നെ തള്ളുകയും അതുപോലെ തന്നെ തലയിലുണ്ടായിരുന്ന തൊപ്പിയും തലപ്പാവൊക്കെ താഴെയിട്ടു. ഭീകരവാദി തീവ്രവാദം പ്രചരിപ്പിക്കാൻ പോവുകയാണ്, നീ നീ ആരാടാ, നിന്നെ ഇവിടെ വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ്.
നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അസ്ര നമസ്കരിക്കാൻ വേണ്ടി ഒരു പണ്ഡിതൻ പള്ളിയിലേക്ക് പോകും വഴി മദ്യലഹരിയിലാണെന്ന് പറയുന്നു. ഒരാൾ അദ്ദേഹത്തിന്റെ തലപ്പാവ് തൊപ്പിയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയും. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണോ പോകുന്നത്? അദ്ദേഹം ഏതെങ്കിലും ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് ഈ ചെയ്ത അക്രമം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അയാൾ ആർ എസ് കാരനാണോ സംഘപരിവാറുകാരനാണോ ഒന്നും അറിയില്ല. അതിനിടത്തോളം അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്, ഈ ആക്രമിക്കപ്പെട്ട ഉസ്താദിന്റെ മകൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബമൊക്കെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. ഇവനെതിരെ, ഈ അക്രമിയായ മകനെതിരെ അച്ഛൻ മധു തന്നെ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ആർ എസ് എസ് അതിന്റെ നൂറാം വാർഷികത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ നൂറ് വർഷം പിന്നിട്ടിട്ട് നമ്മുടെ രാജ്യത്ത് സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും രാജ്യത്തിന്റെ ഒരുമയെക്കുറിച്ചും എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള ആഗ്രഹം കൂടി ചോദിക്കുകയാണ്. ഒരാൾ മദ്യലഹരിയിലാകുമ്പോൾ തന്നെ ഒരു മുസൽമാനെ കാണുമ്പോൾ അവനക്ക് വൈകാരികമായ ചിന്ത വരുന്നു, അവൻ തൊപ്പി തര തെറിപ്പിക്കുന്നു. ഇതൊക്കെ മദ്യലഹരിയിലാണ് നമുക്ക് വിചാരിക്കാം. പക്ഷെ അയാളോട് നീ ഭീകരവാദിയല്ലേ, തീവ്രവാദിയല്ലേ, നീ പള്ളിയിൽ പോകുന്നത് ഈ ഭീകരവാദം പ്രചരിപ്പിക്കാനല്ലേ എന്ന തരത്തിൽ അദ്ദേഹത്തിനെ ഉപദ്രവിക്കേണ്ടി വരുന്നത്, അവന്റെ അവൻ മദ്യപിക്കുന്ന മദ്യലഹരിയിലും അവന്റെ ചിന്തയിൽ ഒരു തൊപ്പി എന്ന് പറയുന്ന ഐഡന്റിറ്റി, താടി എന്ന ഐഡന്റിറ്റി കാണുമ്പോൾ അത് ഭീകരവാദവും തീവ്രവാദവും എന്ന കൊര വരാൻ അവന്റെ മനസ്സിനെ ആ രൂപത്തിലേക്ക് പരുവപ്പെടുത്തിയ ആശയങ്ങൾ, വിദ്വേഷങ്ങൾ എവിടെ നിന്ന് പ്രചരിക്കപ്പെട്ടതാണ്? ആ പ്രിയപ്പെട്ട ഉസ്താദ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അദ്ദേഹത്തിന്റെ താടി നരക്കാൻ ഇനി ഏത് രോമമുള്ളത്, താടി അടക്കം നരച്ചുപോയി. ഈ മധു എന്ന് പറയുന്ന ഈ ഷെറിന്റെ അച്ഛൻ, ഇവരെ ഈ ഉസ്താദുമായി നല്ല ബന്ധമാണ്.
മധുവിന്റെ മകനെന്ന് പറയണമെങ്കിൽ അവർ അയലത്തുകാരനാകണമല്ലോ. ആ പരസ്പരം അയൽവക്ക ബന്ധമോ ഒരു നാടിന്റെ സൗഹൃദമോ ഒക്കെ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു സുപ്രഭാതത്തിൽ അച്ഛന്റെ സുഹൃത്തിനെ കാണുമ്പോൾ അയാളെ പോലും തല്ലാനും ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട് കുത്താനും ഒക്കെ തോന്നുന്നത് ആരാണ് ഇതൊക്കെ പടച്ചു വിടുന്നത്? നിങ്ങൾക്കറിയണോ? ഈ കാണുന്ന വീട്, ഞാനൊരു മുസൽമാനാണ്. അമ്മേ വേണ്ട കഴിച്ചാ ആ നടക്കണം നടക്കണം. അവിടെ ഇത് ഇപ്പൊ ഞാൻ അമ്മയെന്ന് വിളിച്ച് എൻ്റെ വീടിന്റെ തൊട്ട് അയലത്തുള്ള, അഥവാ എൻ്റെ മുറ്റത്തിന്റെ അതിർത്തി തീരുന്നത് അവരുടെ വീടിന്റെ തുടക്കമാണ്. രാധാമണി ചേച്ചി ഞങ്ങളൊക്കെ അമ്മയെന്നാണ് വിളിക്കാറുള്ളത്. അവിടുത്തെ കുട്ടികൾ രണ്ട് പ്രാവശ്യം ഉറക്കെ ചുമച്ചാൽ ഒരു കുപ്പി വെള്ളവുമായി ഇവിടെ വരും മന്ത്രിക്കാൻ വേണ്ടി. നേരെ ഫ്രണ്ടിൽ മോനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, ക്യാമറ അങ്ങോട്ട് കാണിച്ച്. ആ കാണുന്ന വീട് കൊച്ചുകറുമ്പി കേശവൻ ചേട്ടൻ. അവരുടെ കാസ്റ്റിൽപ്പെട്ട ആളുകളൊക്കെ അവരെ തണ്ടാൻ വിഭാഗം എന്നൊക്കെ പറയാറുള്ളൂ. ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് അവരുടെ അച്ഛനും അമ്മയാണ്. എൻ്റെ ഇളയ പെങ്ങൾ സഫന വയസ്സറിയിക്കുന്ന കാലം വരെ ആ വീട്ടിലായിരുന്നു. അവരുടെ പഠനോപകരണങ്ങൾ മുഴുവനും മേടിച്ചു കൊടുക്കുന്ന അവിടുത്തെ ചേട്ടൻ, അഥവാ കേശവൻ ചേട്ടൻ്റെ മകൻ സത്യൻ ചേട്ടനായിരുന്നു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഏകോദര സഹോദരങ്ങളായി കാലങ്ങളോളം ജീവിച്ചു വരുന്ന ഒരുമയുടെ സ്നേഹത്തിന്റെ ഒരു ജീവിതമാണ് എൻ്റെ നാടിൻ്റെ ഒരു അവസ്ഥ പറയാൻ.
ലോകത്ത് നമ്പാൻ കൊള്ളാത്ത രണ്ടേ രണ്ട് വിഭാഗങ്ങൾ ഏതാന്ന് വെച്ചാൽ ഒന്ന് ജൂതനും ഒന്ന് സംഘികളും. ഈ രണ്ട് ചെറ്റകളെയും നമുക്ക് നമ്പാൻ കൊള്ളില്ല. ഗുജറാത്ത് കലാപത്തിൽ നമ്മളെല്ലാവരും വായിച്ചു കേട്ട ഒരു അറിവാണ്. ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഒരു മുസൽമാനും ഒരു ഹിന്ദുവും ഈ മുസ്ലിമിൻ്റെ വീട്ടിൽ വന്നിരുന്നുകൊണ്ടായിരുന്നു സ്ഥിരം അവൻ്റെ ഉമ്മ വിളമ്പി കൊടുക്കുന്ന ഭക്ഷണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ആ കലാപ സമയത്ത് ഈ ഭക്ഷണം കഴിച്ച ഈ വ്യക്തിയാണ് ആ മകനെ കുത്തിക്കൊന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ വരെ നമ്മൾ കേട്ടതാണ് അല്ലേ? അപ്പം കേരളത്തിൽ സംഘികൾ ഒരു ശാപം തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം കേരളത്തിൽ ഈ കാണുന്ന തെമ്മാടിത്തരങ്ങൾ ഇത്രയധികം ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയതയുടെ വിത്ത് പാകി കൊടുത്തത് ഈ സംഘി ഓളികൾ തന്നെയാണ്. ഇവരെ നമ്മൾ സമൂഹപ്പെടുത്തി മാറ്റി നിർത്തിയില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമ്മൾ കൊട്ടി ആഘോഷിക്കുന്ന, നമ്മൾ അഹങ്കരിക്കുന്ന നമുക്കത് വലിയൊരു വിനയായിട്ട് വരും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ടാണ് ഇപ്പം ഉസ്താദിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഉസ്താദിൻ്റെ അപ്പുറവും ഇപ്പുറവും താമസിക്കുന്ന രണ്ട് ഹൈന്ദവ കുടുംബങ്ങളാണ്. അവരുമായിട്ട് ഉസ്താദ് പോകുന്ന ആ ഒരു രീതി, എൻ്റെ വീടിന് ചുറ്റും അത്തരത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അവിടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വന്നിട്ട് ഞാനൊരു മുസൽമാനായതുകൊണ്ട് നീ പറയുന്നത് മൊത്തം വർഗീയതയാണെന്ന് നീയൊക്കെ പറയുമ്പോഴത്തേക്ക് നിൻ്റെ ഉള്ളിലേക്കുള്ള വർഗീയതകൾ തന്നെയാണ് നമ്മളിപ്പോൾ ഈ സമൂഹത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകൾ. ഏതായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.